ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro യുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. UK-യിൽ ILR-ന്, അതായത് സ്ഥിരതാമസത്തിനുള്ള അനുമതി ILR 5 വർഷം എന്നുള്ളത് 10 മുതൽ 15 വർഷത്തിലും അതിന് മേലെ 30 വർഷത്തിലോട്ടും ഏൺഡ് സെറ്റിൽമെൻറ്റ് പോലെ മാറ്റുന്ന രീതിയിലുള്ളൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെതിരെയുള്ള പെറ്റീഷന്റെ ഭാഗമായിട്ട് ഇന്നലെ UK ILR-നെ കുറിച്ചുള്ള ഒരു പ്രത്യേക ഡിബേറ്റ് ആയിരുന്നു ഇന്നലെ വെസ്റ്റ്മിൻസ്റ്റർ ഹാളിൽ നടന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ ഡിബേറ്റിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ സംസാരിച്ചത്, നമുക്ക് ആശ്വാസകരമായിട്ടുള്ള രീതിയിൽ UK-യിൽ ഉള്ള മലയാളി പ്രവാസികളായിട്ടുള്ള, ഏറ്റവും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കെയർ വർക്കേഴ്സിനൊക്കെ ആശ്വാസകരമായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ UK-യിലെ ഡിബേറ്റ്, എല്ലാ കണ്ണുകളും ലണ്ടനിലോട്ട്, എല്ലാ കണ്ണുകളും വെസ്റ്റ്മിൻസ്റ്റർ ഹാളിലോട്ട് എന്ന് പറയുന്ന പോലെ ഇന്നലെ ഫെബ്രുവരി 2-ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിബേറ്റ് ആയിരുന്നു. അതായത് ILR 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തിലോട്ട് അല്ലെങ്കിൽ 15 വർഷത്തിലോട്ട് അതല്ലെങ്കിൽ 30 വർഷം വരേക്കുമുള്ള ഒരു ഏൺഡ് സെറ്റിൽമെന്റ് ഘട്ടത്തിലോട്ടുള്ള ഒരു പ്ലാൻ ആയിരുന്നു, ഒരു പ്രപ്പോസലാണ് ഹോം സെക്രട്ടറി ആയിട്ട് സ്ഥാനമേറ്റ ഉടനെ ഷബാന മുഹമ്മദ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ അതിനെതിരെയുള്ള നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രതിഷേധത്തിന് ഫലമായിട്ട് പെറ്റീഷൻ ഒപ്പുവെച്ച പെറ്റീഷൻ ഡിബേറ്റ് ഇന്നലെ നടക്കുകയുണ്ടായി. അപ്പം നമുക്ക് ആശ്വാസകരമായിട്ടുള്ള, പ്രത്യേകിച്ചും കെയർ വർക്കേഴ്സിന് കേട്ടോ, മലയാളികളായിട്ടുള്ള ഒരുപാട് കെയർ വർക്കേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ദുരിതാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് MP-മാർ പലരും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ ഡിബേറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഇതിന് മുൻപുള്ള ഡിബേറ്റിൽ ഹോങ്കോങ് ആൾക്കാർ, അതായത് ഹോങ്കോങ് എന്ന് പറയുമ്പോൾ UK-യുടെ ഒരു കോളനി ആയിരുന്നു മുൻപ്, UK-യുടെ ഭാഗം എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ അവർക്ക് ഈ ഹോങ്കോങ്ങിൽ നിന്നുള്ള ആൾക്കാർക്ക് പ്രത്യേക വിസ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഡിബേറ്റിൽ MP-മാർ കൂടുതൽ പ്രസ്താവിച്ചതും ഡിബേറ്റ് ചെയ്തതും സംസാരിച്ചതും ഹോങ്കോങ്ങിലെ ആൾക്കാർക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ അന്ന് നമ്മളെപ്പോലെയുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ കെയർ വർക്കേഴ്സിന് വേണ്ടിയിട്ടോ അധികം സംസാരിക്കുകയുണ്ടായില്ല. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിരുന്നു, നമ്മൾ പെറ്റീഷനിൽ സൈൻ ചെയ്തതിന്റെ കുഴപ്പമാണ്, അതല്ല എങ്കിൽ നമ്മൾ ജസ്റ്റ് പെറ്റീഷൻ ഒപ്പിടുക, വീട്ടിലിരുന്ന് ഓൺലൈനിൽ പെറ്റീഷൻ ഒപ്പിടുക മാത്രമേ ചെയ്തുള്ളൂ. അതല്ലാതെ നമുക്ക് MP-ക്ക് കത്തയക്കുക, MP-യെ നേരിട്ട് പോയി കാണുക ഇത്യാദി കാര്യങ്ങളൊന്നും പലരും ചെയ്തിട്ടുണ്ടാവുകയില്ല എന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ. കാരണം ഹോങ്കോങ്ങിന്റെ നേതൃത്വത്തിലുള്ള ഹോങ്കോങ്ങിലെ സംഘടനകളൊക്കെ നേരിട്ട് MP-മാരെ പോയി കാണുകയും അവരുമായി സംസാരിക്കുകയും അവരുടെ ബുദ്ധിമുട്ടുകൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഡിബേറ്റിൽ പലരും കഴിഞ്ഞ ഡിബേറ്റിൽ ഹോങ്കോങ്ങിന് വേണ്ടി സംസാരിച്ചത്. ഇന്നലെ നടന്ന ഡിബേറ്റിൽ നമുക്ക് സന്തോഷകരമായിട്ടുള്ള ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്, ഒരുവിധം എല്ലാ സംസാരിച്ച MP-മാരും കെയർ വർക്കേഴ്സിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും വാചാലരാവുകയായിരുന്നു. അതായത് തീർച്ചയായിട്ടും ഈ ILR 5 വർഷം എന്ന് 10 വർഷത്തിലോട്ടും അല്ലെങ്കിൽ ഏൺഡ് സെറ്റിൽമെന്റ് രൂപത്തിൽ മാറ്റുകയാണെങ്കിൽ UK-യിൽ നിലവിൽ വർക്ക് ചെയ്യുന്ന കെയർ വർക്കേഴ്സിനൊക്കെ ബുദ്ധിമുട്ടാകും എന്ന് തന്നെ പല MP-മാർ ഊന്നി പറഞ്ഞു. അതേപോലെ തന്നെ 5 വർഷം ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ILR ലഭിക്കും എന്ന രീതിയിലൊരു വാഗ്ദാനം കൊടുത്ത് UK-യിൽ വന്ന ശേഷം ഒരു വാഗ്ദാന ലംഘനം പോലെയായിരിക്കും നിലവിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യുന്നെന്ന് പലരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിലവിൽ UK-യിലെ ആൾക്കാർക്കെങ്കിലും ഈ പറഞ്ഞ ILRന്റെ കാറ്റഗറി 5 വർഷം തന്നെ ആക്കി കുറയ്ക്കണമെന്നും പല MP-മാരും ആവശ്യപ്പെടുകയുണ്ടായി. 5 വർഷം കഴിഞ്ഞാൽ, UK എത്തിയിട്ട് 5 വർഷം കഴിഞ്ഞാൽ ILR ലഭിക്കും എന്ന് കരുതി UK എത്തിയ ശേഷം ഇടയ്ക്ക് വെച്ച് നിയമം മാറ്റുന്നു എന്ന് പറയുന്നത് നീതിയല്ല എന്ന് ടോണി വോൺ എന്നൊരു MP പറയുകയുണ്ടായി. നിലവിൽ UK യിലുള്ളവർക്ക് ഈ നിയമം ബാധകമാകും എന്ന് പറയുന്നത് അനീതിയാണ്. ഒരു ഫുട്ബോൾ കളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഗോൾ പോസ്റ്റ് മാറ്റുന്നതിന് തുല്യമായിരിക്കും എന്നും പലരും പറയുകയുണ്ടായി. ഈ നിയമം നിലവിൽ വരികയാണെങ്കിൽ ഏകദേശം 46,000-ത്തോളം നഴ്സുമാർ UK വിട്ടു പോകാൻ സാധ്യതയുണ്ടെന്ന് നഴ്സുമാരുടെ സംഘടനയായിട്ടുള്ള RCN അറിയിച്ചതായിട്ട് MP-മാർ പലരും പറഞ്ഞു. അതായത് നഴ്സുമാരെ നേരിട്ട് ഇത് ബാധിക്കില്ല എങ്കിൽ കൂടി 46,000-ത്തോളം നഴ്സുമാർക്ക് UK വിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള വലിയൊരു ഹ്യൂജായിട്ടൊരു ഇഷ്യൂ ആണ് ഈ ഒരു നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ ഉണ്ടാവാൻ പോവുക. ഹെൽത്ത് കെയർ സെക്ടറിൽ തന്നെ UKക്ക് വലിയ രീതിയിൽ നഷ്ടമാണ് സംഭവിക്കാൻ വേണ്ടി പോവുക എന്നും MP-മാർ പലരും പറയുകയുണ്ട്. അതേപോലെ പുതിയ നിയമപ്രകാരം ഉയർന്ന സാലറിയുള്ള 50,270 പൗണ്ടിന് മേലെ സാലറിയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും 5 വർഷത്തിൽ ILR ലഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നഴ്സുമാർക്ക് ലഭിക്കും, ടീച്ചേഴ്സിന് ലഭിക്കും, അതേപോലെ 50,270 പൗണ്ട് ഇയർലി സാലറിയുള്ള ആൾക്കാർക്കും ലഭിക്കും. അതേപോലെ അതിനുമേൽ ഉയർന്ന സാലറിയുള്ള ആൾക്കാർക്ക് 3 വർഷം കൊണ്ട് ILR ലഭിക്കുന്നു എന്നുള്ളതാണ് പുതിയ ഒരു എന്താ പറയുക, അവരുടെ പ്രപ്പോസൽ ഉള്ളത്. അപ്പോൾ ഇതിനെതിരെ ഈ വിവേചനം തെറ്റാണ് എന്നും സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അതല്ല എങ്കിൽ ഹെൽത്ത് സെക്ടർ മേഖലയിൽ പ്രവർത്തിക്കുന്ന അസുഖം ബാധിതരായിട്ടുള്ള ആൾക്കാർ പരിരക്ഷിക്കുന്ന കെയർ വർക്കേഴ്സിനോട് ഈ ഒരു അനീതി അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന അവർക്ക് 15 വർഷവും അതല്ലാത്തവർക്ക് 3 വർഷവും എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും പല MP-മാർ പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഇപ്പോൾ കെയർ വർക്കേഴ്സിൻ്റെ ബുദ്ധിമുട്ട്, പല കെയർ വർക്കേഴ്സ് വളരെ ബുദ്ധിമുട്ടിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് പല ഏരിയകളിലും. അതായത് അവർക്ക് ഈ വിസയുടെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ എംപ്ലോയർ പറയുന്നത് എല്ലാം ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ഇതൊക്കെ പല കെയർ വർക്കേഴ്സും അവർ പെറ്റീഷൻ മുഖേനയും നേരിട്ട് MP-മാരെ കണ്ടും MP-മാർക്ക് ലെറ്റർ അയച്ചും അവർ അറിയിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് MP-മാർക്ക് ഇവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ പല കെയർ വർക്കേഴ്സ് തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയിച്ചതിനെ തുടർന്ന് MP-മാർ പറയുകയുണ്ടായി, കെയർ വർക്കേഴ്സ് വളരെ ബുദ്ധിമുട്ടിലാണ്. 5 വർഷം നിങ്ങൾ വർക്ക് ചെയ്താൽ ILR ലഭിക്കും എന്ന് പറഞ്ഞ് ഇത്രയും കഷ്ടപ്പെട്ട് കടിച്ച് പിടിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക പല എംപ്ലോയേഴ്സും നിങ്ങൾ വീക്കിലി 7 ഡേയ്സ് ജോലിക്ക് വരണം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് വിസ നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും എന്ന രീതിയിലൊക്കെ ഭീഷണിയൊക്കെ തുടർന്ന് വർക്ക് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് 15 വർഷത്തോളം കടിച്ചു പിടിച്ച് UK നിൽക്കേണ്ട ആവശ്യമില്ല എന്നതോടെ ഒട്ടേറെ ആൾക്കാർ മനസ്സിലെ മനസ്സോടെയാണെങ്കിൽ UK വിട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പല MP-മാരും വിലയിരുത്തി. അങ്ങനെ ഈ പറഞ്ഞ ആൾക്കാർ UK വിട്ട് പോവുകയാണെങ്കിൽ UK വീണ്ടും ഭീമാകാരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഹെൽത്ത് സെക്ടറിലെ വലിയ രീതിയിലൊരു ഫോളിലോട്ട് വീഴും, വലിയൊരു അപകടത്തിലോട്ട് വീഴും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാരെ പിടിച്ചു നിർത്തേണ്ടത് നമ്മുടെ കടമയാണ് എന്ന് പല MP-മാരും വാദിച്ചു. ടോണി വോൺ എന്ന് പറഞ്ഞ MP തൻ്റെ അമ്മ ഫിലിപ്പീൻസിൽ നിന്ന് ഇവിടെ വന്ന് രാജ്യത്തെ സേവിച്ച്, നഴ്സായിട്ട് രാജ്യത്തെ സേവിച്ച കാര്യമൊക്കെ അദ്ദേഹം ഓർമ്മിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവാസികൾക്ക് വേണ്ടി നിലനിൽക്കുമെന്നും ഈ ഇത്തരം നിയമങ്ങൾ ബാലിശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേപോലെ കാമറൂൺ തോമസ് എന്ന് പറഞ്ഞ MP പറഞ്ഞത് 5 വയസ്സായ ഒരു കുട്ടിയുടെ കാര്യമാണ്. അവർ ഇവിടെ 5 വർഷം കൊണ്ട് ILR ലഭിക്കുമെന്ന് കരുതി അവരെ നാടെല്ലാം വിട്ട് UK-യിലോട്ട് സെറ്റിലാകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി പെട്ടെന്ന് തിരിച്ചു പോകുക എന്ന് പറയുമ്പോൾ ഭീമാകാരമായിട്ട് രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കുടുംബം. അപ്പോൾ ഇതേപോലെ ഒട്ടേറെ കുടുംബങ്ങളെ സാമ്പത്തിക പ്രതിസന്ധിയിലോട്ടും ആത്മഹത്യയിലോട്ടും തള്ളിവിടുന്ന രീതിയിലായിരിക്കും ഈ ഒരു നിയമം നിലവിൽ വരുന്ന ഉണ്ടാവുക എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇതേപോലെ ഓരോ ആൾക്കാരും ഓരോ MP-മാരും ശക്തമായ രീതിയിൽ നമുക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ ഈ കെയർ വർക്കേഴ്സിന് വേണ്ടിയിട്ട് ഈ നിയമത്തിൽ ഒരിക്കലും മാറ്റം വരുത്തരുത് എന്നും ഈ നിയമത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ തന്നെ നിലവിലുള്ള ആൾക്കാരെ ബാധിക്കാത്ത രീതിയിലായിരിക്കണമെന്നും പലരും ആവശ്യപ്പെടുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ നിലവിലുള്ള ആൾക്കാരെ ബഹുമാനിച്ചിട്ട് അവർക്ക് ILR 5 വർഷം എന്ന റൂട്ട് നിലനിർത്തുക. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായി ആഴത്തിൽ പഠിച്ച ശേഷം കെയർ വർക്കേഴ്സിനെ കുറിച്ച് പഠിച്ച് ഇത് ഇങ്ങനെ നിയമം മാറ്റം വരികയാണെങ്കിൽ ഹെൽത്ത് സെക്ടർ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് ആഴത്തിൽ പഠിച്ച ശേഷം മാത്രം പുതിയ നിയമം കൊണ്ടുവരിക എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഇന്നലത്തെ ഡിബേറ്റിൽ MP-മാർ ഉന്നയിച്ചത്. 3.3 ലക്ഷത്തിലധികം ആൾക്കാർ ഒപ്പിട്ടൊരു പെറ്റീഷൻ പ്രകാരമാണ് ഇന്നലെ ഡിബേറ്റ് നടന്നത്. അപ്പോൾ ഇനി പബ്ലിക് കൺസൾട്ടേഷൻ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡിബേറ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് പബ്ലിക് കൺസൾട്ടേഷൻ ഫെബ്രുവരിയോടെ അവസാനിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലെല്ലാം സൈൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും. MP-മാരുടെ ഇടപെടലും പല യൂണിയനുകളുടെ നിലപാടുകളൊക്കെ തീർച്ചയായിട്ടും കെയർ വർക്കേഴ്സിനൊക്കെ അനുകൂലമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു നിയമം നിലവിൽ വരില്ല എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കാം. അതനുസരിച്ചിട്ട് നിങ്ങൾ പബ്ലിക് കൺസൾട്ടേഷനിലൊക്കെ പങ്കെടുക്കുക. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം, നിലവിൽ UK ഭരിക്കുന്ന ലേബർ പാർട്ടിക്കുള്ളിലുള്ള പല MP-മാരും ഈ ഒരു നിയമത്തിന് എതിരാണ് എന്നുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ സൈൻ ഔട്ട് ചെയ്യുകയാണ്. ഈ അടുത്ത ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം. നമുക്ക് ഹാപ്പി ന്യൂസിന് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും bye, see you, thank you, thank you very much.